അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വീട്ടുവാതിൽക്കൽ വരുന്ന എല്ലാവരെയും നമ്മൾ ഒരുപോലെയല്ല കാണേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മൈമൂൻ ഇബ്നു അബി ഷൈബ് അബി ഷബീബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അന്ന ആയിഷത്ത റളിയല്ലാഹു അൻഹ മർറ ബിഹാ സായിലുൻ. നിശ്ചയം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവിൻ്റെ അടുത്തുകൂടെ ഒരു യാചകൻ പോയി, അഥവാ ആയിഷ ബീവിൻ്റെ അടുത്ത് വീട്ടിൻ്റെ അടുത്തൂടെ ഒരു യാചകൻ പോയി. ഫഅഅതതുഹു കിസ്റത്തൻ, അവർക്ക് ഒരു കഷ്ണം കൊടുത്തു. കാരക്കയോ മറ്റോ എന്താ അവിടെ ഉള്ളതെങ്കിൽ ഒരു കഷ്ണം അവർക്ക് കൊടുത്തു, അവരത് വാങ്ങിപ്പോയി. യാചകന്മാർ സാധാരണ ഭിക്ഷക്കാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ ചെയ്യാറുണ്ടല്ലോ, അതേപോലെ ഉള്ളതൊരു കഷ്ണം കൊടുത്തു, അവർ പോയി. എന്നാൽ വമറ ബിഹാ റജുലുൻ അലൈഹി സിയാബുൻ വ ഹൈഅത്തുൻ, മറ്റൊരാൾ അതിലൂടെ പോയി, മറ്റൊരാൾ വന്നു. അയാളെ കുറച്ച് കാണാൻ നല്ല വസ്ത്രം ധരിച്ച് നല്ല രൂപവും എല്ലാമൊക്കെയുള്ള, കാണാൻ തന്നെ ഒരു അന്തസ്സുള്ള, അല്ലെങ്കിൽ കണ്ടാൽ ഒരു ഭിക്ഷക്കാരെന്ന് തോന്നാത്ത നല്ല വേഷവിധാനമൊക്കെയുള്ള ഒരാൾ അദ്ദേഹം വന്നു. ഫഅഖഅദതുഹു, ആയിഷ ബീവി അവരെ വിളിച്ചിരുത്തി, പിടിച്ചിരുത്തിയിട്ട് ഫഅക്കല, അദ്ദേഹം ഭക്ഷണം കഴിച്ചു, ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആദ്യം വന്നയാൾക്ക് ഒരു കഷ്ണം കൊടുത്തു, അവർ പോയി. രണ്ടാമതയാളെ പിടിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു, അവർ കഴിച്ചിട്ട് പോയി. ഫഖീല ലഹാ ഫീ ദാലിക്, അപ്പം ഈ വിഷയത്തിൽ ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു, എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്, രണ്ടാളോടും രണ്ട് സമീപനം? അപ്പം ഫഖാലത്ത്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൻസിലുന്നാസ മനാസിലഹും, ജനങ്ങളെ നിങ്ങൾ അവർ അർഹിക്കുന്ന സ്ഥാനത്ത് ഇറക്കണം, അഥവാ ഓരോരുത്തർക്കും അവർ അർഹിക്കുന്ന സ്ഥാനം നൽകണം. എല്ലാവരെയും എല്ലാവരോടും ഒരുപോലെയല്ല പെരുമാറേണ്ടത്. ഓരോരുത്തരും അവരർഹിക്കുന്ന സ്ഥാനം നൽകണം. അത് നമ്മുടെ വീട്ടിന് മുമ്പിൽ വരുന്ന യാചനയ്ക്ക് വരുന്ന ആളുകളാണെങ്കിലും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിരിവിന് വരുന്ന സ്ഥാപനത്തിൻ്റെ പിരിവുകൾക്കോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കല്യാണം വിളിക്കാൻ വരുന്ന ആളുകൾ, ഇങ്ങനെ പല ആളുകളും നമ്മുടെ വീട്ടിലേക്ക് വരും.
ഇവരോടെല്ലാവരോടും ഒരുപോലെയല്ല ഇടപെടേണ്ടത്, ഒരുപോലെയല്ല അവരെ പരിഗണിക്കേണ്ടത്. ഓരോരുത്തരും അർഹിക്കുന്ന സ്ഥാനം അവരവർക്ക് നൽകണം. അങ്ങനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അതിനി വീട്ടിൽ വാതിൽക്കൽ വരുന്നവരോട് മാത്രമല്ല, നമ്മൾ ആരോടൊക്കെ ഇടപെടുന്നുണ്ടോ അവരുമായൊക്കെ നമ്മൾ ഇടപെടേണ്ട രീതികളും ശൈലികളും വ്യത്യസ്തമാണ്. ഓരോരുത്തരും അർഹിക്കുന്ന ബഹുമാനം അവർക്ക് നമ്മൾ നൽകണം. അതാണ് വേണ്ടത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഭിക്ഷക്കാരോട് മോശമായിട്ട് പെരുമാറണം എന്നല്ല. അവരെയും പരിഗണിക്കണം, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. എന്നാൽ അവർക്ക് നൽകുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് അർഹിക്കുന്ന പരിഗണനയും കൊടുക്കണം. അള്ളാഹു താല ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.